ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഞമ്മക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. റാഹത്തായിട്ട് തന്നെ പോണുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ മുതൽക്ക് ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് രാവിലത്തെ ചായയും കടി ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് കുട്ടികൾക്ക് സ്കൂളിന് അവധിയാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയപ്പോൾ കുട്ടികൾക്കൊക്കെ അവധിയല്ലേ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കലുണ്ട് ശനി ഞായറും ദിവസങ്ങളിൽ കേട്ടോ. അപ്പം ഇന്നലെ ശനിയാഴ്ച പ്രത്യേകിച്ച് ഞാനൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പം ഇന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ചെറിയ രീതിക്ക് ഒരു സദ്യ ഒരുക്കാമെന്നാണ് കേട്ടോ കരുതിയത്. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇപ്പോൾ അതാ വിറകടുപ്പിലാണ് കേട്ടോ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അത് വേകുന്ന സമയം കൊണ്ട് കുറച്ച് പച്ചക്കറിയൊക്കെ അരിയാനുണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ മുറ്റൊക്കെ അടിച്ചു വരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. മുറ്റടിച്ചലൊക്കെ കഴിഞ്ഞ് കയറി. ഇപ്പോൾ അതാ തലേ ദിവസം ഞാൻ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിയൽക്കുള്ളത്. ആ ചോറ് വെന്ത അടുപ്പത്ത് തന്നെ അവിയലും വെക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ അതിക്ക് ചേനയും കൂടി കട്ട് ചെയ്യാണ്ടേനു. അപ്പോൾ ആ ചേനയും കൂടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ അവിയലും സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ സദ്യയിൽ കിട്ടണ ആ സാമ്പാറിന്റെയും അവിയലിന്റെയൊക്കെ അതേ രുചി കിട്ടുക കേട്ടോ. ഞാനങ്ങനെ അധികം വിറകടുപ്പിൽ തന്നെയാണ് അവിയലും സാമ്പാറും ഉണ്ടാക്കൽ. അങ്ങനെ അതാ ഞാൻ ചേനന്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ഇപ്പം ഇതിങ്ങനെ നീളക്കത്തിൽ അരിയണം കേട്ടോ. ഇങ്ങനെ നമ്മളെല്ലാ പച്ചക്കറിയും ഇതുപോലെ നീളക്കത്തിലാണ് കേട്ടോ അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ചേന മാത്രമേ ഉള്ളൂ ഉപ്പ് അരിയാനുണ്ടായിട്ടുള്ളത്. ബാക്കി കഷ്ണങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. തലേ ദിവസം തന്നെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ നമ്മളെ എല്ലാ കഷ്ണങ്ങളും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം അതൊരു ചട്ടിയിലിട്ട് കാണ്ട് വേവിച്ചെടുക്കണം. അതിന്റെ ഇടയ്ക്ക് ചോറ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അവിടെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മളെ പച്ചക്കറിയൊക്കെ അതാ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി, കൂടി പോവണ്ട. അങ്ങനെ ഒരു അര ടീസ്പൂണാട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഇപ്പോൾ അതാ ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുളകും പൊടിക്ക് അധികം എരിവില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ പാകത്തിനുള്ള. അതിന് ശേഷം നമുക്ക് അത് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കണം. വെള്ളം കൂടി പോവരുത് കേട്ടോ, കുറഞ്ഞ വെള്ളം ഒഴിച്ചാൽ മതി. കാര്യം കുമ്പളങ്ങ അങ്ങനത്തെ പച്ചക്കറികളൊക്കെ ആണല്ലോ, അപ്പോൾ അതിന് തന്നെ വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ചട്ടി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്, അതൊന്ന് വേവ് പാകമാകുമ്പോൾ താന്ന് പോകും കേട്ടോ. ഒന്നാണ് തിളക്കുമ്പോൾ അപ്പോൾ ശരിയാകും. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതാ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതാ അതൊക്കെയുള്ള അരവൊന്ന് അരച്ചെടുക്കാനുണ്ട്. അരക്കല്ല കേട്ടോ, ചതച്ചെടുക്കണം. ഒന്നങ്ങോട്ട് ചതഞ്ഞാൽ മതി. അപ്പോൾ ഞാനിതാ നാളികേരമൊക്കെ ചിരകി മിക്സീൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2-3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും നാളികേരവും കൂടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ കറിവേപ്പില ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ, അരക്കരുത്, ഒന്ന് ചതഞ്ഞാൽ മാത്രം മതി. അങ്ങനെ അതാ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ആ പാത്രത്തിൽ കാണുന്നത് നമ്മൾ സാമ്പാറിന് കഷ്ണം അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ അതിൻ്റെ അടുക്കായിട്ട് നമുക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അങ്ങനെ വെച്ച് പോവരുത്, അടിക്ക് പിടിക്കും. അങ്ങനെ വേവ് ആവണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കയ്യിലിട്ട് ഇളക്കാൻ നോക്കിയപ്പോഴാണ് ഓർമ്മയായത്, ഇങ്ങനെ വെക്കുമ്പോൾ കയ്യിലിട്ട് ഇളക്കരുത് കേട്ടോ, കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ കഷ്ണങ്ങളൊക്കെ എല്ലാതും എല്ലാ ഭാഗത്തേക്കും ആകും കേട്ടോ. അങ്ങനെ അതാ അതും കൂടിയും പിന്നെ ഞാൻ അടച്ച് വെച്ച് കണ്ട് അങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തു. പിന്നെ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കണ പയറാണ് കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് പൊട്ടിച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ ആ പയറിൽ തന്നെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കണ്ടാട്ടോ ഉണ്ടാക്കണത്. നമുക്ക് സദ്യയിൽ കിട്ടുന്ന പയർ കടുക് ഇട്ട് കണ്ടാണല്ലോ ഉണ്ടാകല്. അപ്പോൾ ഞാൻ ആ രീതിക്കാണ് ഉണ്ടാക്കണത് കേട്ടോ. അങ്ങനെ അത് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഇതാ പരിപ്പ് ആണ് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കണത്. സാമ്പാറിനുള്ളതാണ് കേട്ടോ. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഞാൻ വിറകടുപ്പിൽ തന്നെ വെക്കും. പരിപ്പ് കുക്കറിലും വേവിച്ചെടുക്കും കേട്ടോ. സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലേ പച്ചക്കറികളൊക്കെ തലേ ദിവസം തന്നെ അരിഞ്ഞ് വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാതും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അങ്ങനെ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോഴത്തേക്കിനിതാ നമ്മളെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് ചതച്ചതും കൂടി ഇട്ടുകൊടുത്തിട്ട് ഇതാ ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാ ഭാഗത്തേക്കും ആകണ രീതിയിൽ ഇളക്കി കൊടുത്ത് ഇപ്പോൾ അതാ അങ്ങനെ ഇളക്കിയപ്പോൾ എനിക്ക് എല്ലാ ഭാഗത്തേക്കും ആവണില്ല എന്ന് തോന്നി കേട്ടോ. അപ്പം ഞാനതൊന്നും കൂടി അങ്ങോട്ട് തട്ടി ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതിക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ച് കൊടുത്താൽ പിന്നെ തീ വല്ലാതെ കത്തിക്കരുത് കേട്ടോ. പിന്നെ ആ കണലുമ്മ തന്നെ ആയാൽ മതി, ഇല്ലെങ്കിൽ തൈര് പിരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അവിയൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞാൻ മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആകണ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ. ഇത് നമ്മൾ സാവധാനം വേണം ഇളക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ ആകെ അങ്ങോട്ട് വെന്തുടയും. അപ്പോൾ അവിയലിന് ഒരു ഇത് കിട്ടൂല, ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അത് ഞാൻ മിക്സാക്കി കൊടുത്തു. എന്നിട്ട് ഇപ്പോൾ ഇതാ ഇങ്ങനെ നടുവിലൊരു കുഴി ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് അതിക്ക് ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് തട്ടി ഒതുക്കി കൊടുത്തിട്ട് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. വേവിക്കാൻ പറഞ്ഞാൽ ഒരു 2 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ, അധികം തീയൊന്നും കത്തിക്കാതെ. തൈര് പിരിഞ്ഞ് പോയാൽ രസം ഉണ്ടാവില്ല കേട്ടോ അവിയലിന്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, അവിയൽ വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ തൈര് പിരിഞ്ഞ് പോകണത് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ 2 മിനിറ്റ് കഴിഞ്ഞേക്ക് തന്നെ വാങ്ങി വെച്ചു കേട്ടോ. അങ്ങനെ അവിയലവിടെ റെഡിയായി. ഇനിയിപ്പോൾ സാമ്പാറും കൂടി ഒന്ന് ശരിയാക്കണം. അപ്പോൾ അതാ ഞാൻ പച്ചക്കറികളൊക്കെ അതാ കഴുകിയാണ്ട് മൺകലത്തിലാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിപ്പോൾ അതാ മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിയും മുളകും ഞാൻ വറുത്തിട്ടാണ് ഇടൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുക്കായിട്ട് നമ്മളെ പയറും ഇവിടെ വെന്തോ നോക്കിയതാണ്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഓഫാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചു. ഇനി ഇതാ കുറച്ച് മല്ലിയും മുളകും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അല്ലേ ചട്ടി നല്ലോണം ചൂടാക്കിയെടുത്തതിന് ശേഷം മാത്രം ഇതാ പിന്നെ തീ സിമ്മിലാക്കിയിട്ട് കുറച്ച് മുളകും പൊടി അതേപോലെ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട്. സിമ്മിലാക്കിയിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഇങ്ങനെ മല്ലിയും മുളകും വറുത്തുകാണ്ട് സാമ്പാർ വെക്കുമ്പോഴല്ലേ അപ്പോഴാണ് നമുക്ക് ആ സദ്യേൻ്റെ സ്പെഷ്യൽ സാമ്പാറിൻ്റെ ആ ടേസ്റ്റ് ഇങ്ങോട്ട് വരിക കേട്ടോ. എനിക്കിവിടെ ചേച്ചിയാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നത്. അങ്ങനെ അതാ മല്ലിയും മുളകും വറുത്തിട്ട് ഞാൻ സാമ്പാർക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതാ ആ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്കയും വല്യുള്ളിയും കൂടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെണ്ടയ്ക്കയും പിന്നെ വല്യുള്ളി അങ്ങനെ വാട്ടിയിട്ട് നമ്മളെ കറിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കേട്ടോ ഒന്നും കൂടെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. നമ്മൾ കുക്കറിൽ സാമ്പാർ ഉണ്ടാക്കണം, അതേപോലെ വിറകടുപ്പിൽ നമ്മളിങ്ങനെ കലത്തിൽ സാമ്പാർ ഉണ്ടാക്കുന്നതും നല്ല ടേസ്റ്റും വ്യത്യാസമുണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. അങ്ങനെ പിന്നെ അതാ ഞാൻ അത് കഷ്ണങ്ങളൊക്കെ പകുതി വെന്തപ്പം നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ അടുക്കായിട്ട് ഞാനിതാ നമ്മളെ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാളികേരം വറുത്തുകാണ്ടാണ് അരച്ചത്. അപ്പോൾ വറുത്തപ്പം ഉഴുന്ന്, ഉലുവ, കറിവേപ്പില ഇതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ നാളികേരം വറുത്തത്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ അതവിടെ വേവിക്കാൻ തിളക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇപ്പം ഞാനിതാ പുളിഞ്ചിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പുളിഞ്ചി ഉണ്ടാക്കുന്ന ഡീറ്റെയിൽസ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എല്ലാം കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലല്ലോ വീഡിയോ ലെങ്തി ആയി പോകട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഞാനിതാ സാമ്പാർ റെഡിയായ അടുപ്പത്ത് തന്നെ പാലും കൂടി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളെ കൊണ്ട് ഒറ്റക്കാകുമ്പോഴല്ലേ എല്ലാം കൂടിയും കൈ കൊണ്ട് ഇങ്ങോട്ട് എത്തിയായി കിട്ടൂല കേട്ടോ. അങ്ങനെ അവിടെ പുളിഞ്ചി അവിടെ റെഡിയാക്കി. അതിന് ശേഷം ഞാൻ മമ്പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മമ്പയർ വെന്തു. എന്നിട്ട് മത്തനും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. മമ്പയറും മത്തനും ആണ് കേട്ടോ പിന്നെ ഉണ്ടാക്കണ കൂട്ടാൻ. അപ്പോൾ മമ്പയർക്ക് ഞാൻ മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടുകൊണ്ടാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ അതൊക്കെ മമ്പയർ മത്തനും കൂടി ഇട്ടിട്ട് ഒരു വിസിലും കൂടി അടുപ്പിക്കുന്നുണ്ട്. അതിന് ശേഷം അപ്പുറത്തെ കുക്കർ കണ്ടില്ലേ, അതിൽ കടല ഇട്ട് വേവിക്കാൻ വേണ്ടി വെച്ചത്. അത് മസാല കൂട്ടാനൊക്കെയാണ്.
അങ്ങനെ നമ്മൾ മസാല കൂട്ടാനും റെഡിയായി. പിന്നെ പപ്പടവും പൊരിച്ചു. പിന്നെ വെള്ളരിക്ക കൊണ്ട് ഒരു പച്ചടിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ വിഭവങ്ങളും റെഡിയായി. ഇപ്പോൾ മക്കളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പം എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞുതരാം. അവിയൽ, സാമ്പാർ, പുളിയിഞ്ചി, അതേപോലെ പപ്പടം പൊരിച്ചു, മസാലക്കറി, ഇഞ്ചി തൈര്, അങ്ങനെ ഒരു 7-8 കൂട്ടാനുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെയാണ് റിഷും ഓന്റെ ഒപ്പം ഇരുന്ന് ഫുഡ് കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ഇടുന്നുണ്ട്.
ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ വിശേഷങ്ങൾ. സദ്യയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അടുത്ത നല്ല വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരാം. ബൈ.